ഞാൻ വളരെ രസകരമായൊരു സ്റ്റാച്യു കണ്ടു. ഒരു ഏതോ ഒരു മ്യൂസിയത്തിലെ മറ്റോ visit ചെയ്ത സമയത്ത് ഇംഗ്ലീഷിൽ അവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് ആ സ്റ്റാച്യുവിൻ്റെ അടുത്ത്. ഞാനത് മലയാളത്തിൽ പറഞ്ഞുതരാം എന്തായിരുന്നു എന്നുള്ളത്. ഒരു സ്റ്റാച്യു ഒരു വലിയ കരിങ്കല്ലിൽ നിന്ന് ഒരാൾ രൂപം പുറത്തേക്ക് വന്നിരിക്കുന്നു. എന്നിട്ട് ആ ആ കരിങ്കല്ല് തന്നെ, ആ കരിങ്കല്ലിൻ്റെ കയ്യിൽ ഒരു ഉളിയുണ്ട്, ചുറ്റികയുണ്ട്. അതിങ്ങനെ സ്വയം കൊത്തുപണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ കല്ല് തന്നെ ഒരു മനുഷ്യനായി മനുഷ്യരൂപത്തിലേക്ക് വന്നിട്ട് സ്വയം തന്നെ ഷേപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. പിന്നെ അപ്പുറത്ത് ഒരു ശില്പം ഇങ്ങനെ നിലത്ത് കിടക്കുന്നു, കരിങ്കൽ ശില്പം. അതിൻ്റെ മേലെ നാലഞ്ച് പണിക്കാർ ചവിട്ടി കയറി നിന്നിട്ട് അതിൻ്റെ മുഖത്തും കയ്യിലൊക്കെ കൊത്തിക്കൊണ്ടിരിക്കുന്നു. എന്നിട്ട് അതിൻ്റെ ഇപ്പുറത്ത് ഇപ്പുറത്ത് എഴുതി വെച്ചിരിക്കുന്നത് എന്താണെന്നറിയോ? ഒന്നുകിൽ ഇതുപോലെ നിങ്ങൾ തന്നെ നിങ്ങളെ ശരിയാക്കി എടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ വല്ലവനും നിങ്ങളെ ശരിയാക്കിയെടുക്കും. ഇതാണ് അതിൽ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പം നമ്മളുടെ ജീവിതത്തെ മോൾഡ് ചെയ്തെടുക്കൽ എന്നുള്ളത് ഒരു സോഫ്റ്റ് പരിപാടിയല്ല. അത് പിയേഴ്സ് സോപ്പ് കൊണ്ട് കുളിക്കുന്ന പോലത്തെ പരിപാടിയല്ല, ഉളി കൊണ്ട് മേടി ശരിയാക്കുന്നത് പോലെയുള്ള പരിപാടിയാണ്.